നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിൽ നടപ്പിലാക്കിയ സമ്പൂർണ്ണ ഡിജിറ്റൽ ഇമിഗ്രേഷൻ സംവിധാനം കുടിയേറ്റക്കാർക്കിടയിൽ വലിയ തോതിലുള്ള ആശങ്കയും മാനസിക സമ്മർദ്ദവും സൃഷ്ടിക്കുന്നതായി പഠന റിപ്പോർട്ട്. മൈഗ്രന്റ് വോയ്സും വാർവിക് സർവകലാശാലയും സംയുക്തമായി നടത്തിയ പഠനത്തിലാണ് കാര്യം വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ആരംഭിച്ച ഡിജിറ്റൽ വൽക്കരണത്തിന്റെ ഭാഗമായി രാജ്യത്തേക്ക് പ്രവേശിക്കുന്നവരും നിയമപരമായി താമസിക്കുന്നവരും തങ്ങളുടെ താമസാവകാശം തെളിയിക്കാൻ ഈ വിസ നിർബന്ധമാക്കിയതാണ് പ്രവാസികളെ പ്രതിസന്ധിയിലാക്കുന്നത്. ഡിജിറ്റൽ സംവിധാനത്തിലെ സാങ്കേതിക തകരാറുകൾ, സമയപരിധിയിലെ മാറ്റങ്ങൾ, വെബ്സൈറ്റിലെ പിഴവുകൾ എന്നിവ കാരണം തൊഴിൽ, യാത്ര, വീട് വാടകയ്ക്കെടുക്കൽ, വിദ്യാഭ്യാസം തുടങ്ങിയ കാര്യങ്ങളിൽ പ്രവാസികൾ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. മുൻകാലങ്ങളിലെ വിൻഡ്രഷ് സംഭവം പോലുള്ള കാരണം സർക്കാർ സംവിധാനങ്ങളെ പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിയില്ലെന്ന് പഠനത്തിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെടുന്നു. പലപ്പോഴും തൊഴിലുടമകൾക്കും വിമാനത്താവള ജീവനക്കാർക്കും ഡിജിറ്റൽ പരിശോധനകളെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാത്തതും അവകാശങ്ങൾ തെളിയിക്കാൻ ആവശ്യമായ ഷെയർ കോഡ് ലഭിക്കുന്നതിലെ സാങ്കേതിക തടസ്സങ്ങളും പ്രവാസികളുടെ ജീവിതം ദുസ്സഹമാക്കുന്നുണ്ട്. സാങ്കേതിക പരിജ്ഞാനം കുറഞ്ഞവരും ഇംഗ്ലീഷ് ഭാഷാ നൈപുണ്യമില്ലാത്തവരും ഭിന്നശേഷിക്കാരും ഈ പുതിയ സംവിധാനത്തിൽ പാർശ്വവൽക്കരിക്കപ്പെടാൻ സാധ്യതയേറെയാണെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഹോം ഓഫീസ് ഹെൽപ്പ് ലൈനുകളിൽ നിന്ന് കൃത്യമായ മറുപടി ലഭിക്കാത്തത് പലരെയും അനിശ്ചിതത്വത്തിലാക്കുന്നുണ്ട്. മതിയായ ബദൽ മാർഗങ്ങളില്ലാതെ ഇത്തരം ഡിജിറ്റൽ സംവിധാനങ്ങൾ നിർബന്ധമാക്കുന്നത് നിയമപരമായ അവകാശങ്ങൾ പോലും നഷ്ടപ്പെടാൻ കാരണമായേക്കാമെന്ന് വാർവിക് സർവകലാശാലയിലെ ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നു. ഇംഗ്ലണ്ടിലെ സ്കൂളുകളിൽ അധ്യാപകരാകാൻ എത്തുന്ന ബിരുദധാരികളുടെ എണ്ണത്തിൽ വൻ വർധന. വിദ്യാഭ്യാസ വകുപ്പ് പുറത്തുവിട്ട പുതിയ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അധ്യാപക പരിശീലനത്തിന് ചേർന്നവരുടെ എണ്ണത്തിൽ പതിനൊന്ന് ശതമാനം വർധനവാണ് ഈ വർഷം രേഖപ്പെടുത്തിയിരിക്കുന്നത്. കോവിഡിന് ശേഷമുള്ള ഏറ്റവും വലിയ ഉണർവാണിത്. പ്രധാനമായും കണക്ക്, സയൻസ് തുടങ്ങിയ വിഷയങ്ങളിലാണ് ഉദ്യോഗാർത്ഥികളുടെ എണ്ണം ഗണ്യമായി കൂടിയിരിക്കുന്നത് എന്നത് വർഷങ്ങളായി തുടരുന്ന അധ്യാപക ക്ഷാമത്തിന് വലിയൊരു ആശ്വാസമാണ് നൽകുന്നത്. സർക്കാർ നിശ്ചയിച്ച റിക്രൂട്ട്മെന്റ് ലക്ഷ്യങ്ങൾ ഭൂരിഭാഗം മറികടക്കാൻ ഇത്തവണ സാധിച്ചു. പ്രൈമറി സ്കൂൾ അധ്യാപകരുടെ കാര്യത്തിൽ ലക്ഷ്യത്തിന് മുകളിൽ നിയമം വന്നു. കഴിഞ്ഞ വർഷം തൊണ്ണൂറ് ശതമാനം മാത്രം നേടിയ സ്ഥാനത്ത് ഇത്തവണ നൂറ്റി ഇരുപത്തിയാറ് ശതമാനം പേരെയാണ് നിയമിക്കാൻ സാധിച്ചത്. സെക്കൻഡറി സ്കൂളുകളിലും സയൻസ്, സാങ്കേതിക വിദ്യ, കണക്ക് തുടങ്ങിയ വിഷയങ്ങളിലും ആവശ്യത്തിന് ഉദ്യോഗാർത്ഥികളെ ലഭിച്ചു. ഇതിൽ ഫിസിക്സ് അധ്യാപകരുടെ എണ്ണം രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കിലാണ്. വിദേശത്തു നിന്നുള്ള ഉദ്യോഗാർത്ഥികളുടെ എണ്ണത്തിലും ചെറിയ വർധനവുണ്ടായിട്ടുണ്ട്. അതേസമയം ഒറ്റ വർഷത്തെ കണക്കുകൾ കൊണ്ട് മാത്രം അധ്യാപക ക്ഷാമം പൂർണ്ണമായി പരിഹരിക്കാനാവില്ലെന്ന് അധ്യാപക സംഘടനകൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ശമ്പളവും സേവന വേതന വ്യവസ്ഥകളും മെച്ചപ്പെടുത്തിയാൽ മാത്രമേ ഈ വളർച്ച നിലനിർത്താനാവൂ എന്നും അവർ വ്യക്തമാക്കി. കൂടാതെ ജനന നിരക്കിലെ കുറവ് കാരണം ഭാവിയിൽ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കുറവുണ്ടാകുമെന്ന റിപ്പോർട്ടുകളും കുടിയേറ്റ നിയമങ്ങളിലെ മാറ്റങ്ങൾ വിദേശ അധ്യാപകരുടെ വരവിനെ ബാധിച്ചേക്കാമെന്ന ആശങ്കകളും ഈ മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. ബ്രിട്ടനിലെ കോടതികളിൽ കെട്ടിക്കിടക്കുന്ന കേസുകൾ വേഗത്തിൽ തീർപ്പിലാക്കുന്നതിനായി നൂറ്റാണ്ടുകളായി തുടരുന്ന ജൂറി വിചാരണ രീതിയിൽ കാതലായ മാറ്റങ്ങൾ വരുത്താൻ സർക്കാർ തീരുമാനിച്ചു. മൂന്ന് വർഷത്തിൽ താഴെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ആയിരക്കണക്കിന് കേസുകൾ ഇനി ജൂറിക്ക് പകരം ജഡ്ജിമാരോ മജിസ്ട്രേറ്റുമാരോ നേരിട്ടാകും വിചാരണ നടത്തുകയെന്ന് U K Justice Secretary David Lammy അറിയിച്ചു. എൺപതിനായിരത്തിലോളം കേസുകൾ കെട്ടിക്കിടക്കുന്നത് മൂലം കോടതി നടപടികൾ അനിശ്ചിതകാലമായി നീളുന്നത് ഇരകൾക്കും പ്രതികൾക്കും ഒരുപോലെ നീതി നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടാക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സർക്കാരിന്റെ ഈ നടപടി. കൊലപാതകം, ബലാത്സംഗം, മനുഷ്യക്കടത്ത് തുടങ്ങിയ അതീവ ഗൗരവമുള്ള കുറ്റകൃത്യങ്ങളിൽ നിലവിലുള്ള ജൂറി വിചാരണ രീതി തന്നെ തുടരും. എന്നാൽ സങ്കീർണമായ സാമ്പത്തിക തട്ടിപ്പ് കേസുകളിലും സാങ്കേതികമായി ദൈർഘ്യമേറിയ കേസുകളിലും ഇനി മുതൽ ജഡ്ജിമാർ മാത്രമുള്ള വിചാരണയാകും നടക്കുക. കൂടാതെ മജിസ്ട്രേറ്റുമാർക്ക് വിധിക്കാവുന്ന പരമാവധി തടവ് ശിക്ഷ നിലവിലെ പന്ത്രണ്ട് മാസത്തിൽ നിന്ന് പതിനെട്ട് മാസമായി ഉയർത്താനും പുതിയ പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്. വിചാരണ തീയതികൾ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ നീണ്ടുപോകുന്ന സാഹചര്യം ഒഴിവാക്കാനാണ് സ്വിഫ്റ്റ് കോർട്ട് എന്ന പേരിൽ പുതിയ സംവിധാനം നടപ്പിലാക്കുന്നത്. അതേസമയം സർക്കാരിന്റെ ഈ നീക്കത്തിനെതിരെ നിയമവിദഗ്ധർക്കിടയിൽ നിന്നും മനുഷ്യാവകാശ പ്രവർത്തകർക്കിടയിൽ നിന്നും കടുത്ത വിമർശനവും ഉയരുന്നുണ്ട്. സാധാരണക്കാരായ ജൂറി അംഗങ്ങളെ ഒഴിവാക്കി ജഡ്ജിമാർക്ക് പകരം അധികാരം നൽകുന്നത് നീതി നിർവഹണത്തിലെ സുതാര്യതയെ ബാധിക്കുന്നതാണെന്ന് പ്രധാന ആക്ഷേപം. ജഡ്ജിമാർക്കിടയിൽ വംശീയവും സാമൂഹികവുമായ വൈവിധ്യം കുറവാണെന്നും ഇത് പക്ഷാപരമായ വിധികളിലേക്ക് നയിച്ചേക്കാമെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കോടതികളുടെ അടിസ്ഥാന സൗകര്യങ്ങളിലെ കുറവാണ് കേസുകൾ കെട്ടിക്കിടക്കാൻ കാരണമെന്ന് ജൂറി സംവിധാനങ്ങളെ അട്ടിമറിക്കുന്നത് ഇതിനൊരു ശരിയായ പരിഹാരമല്ലെന്നും അവർ വാദിക്കുന്നു. യു കെയിൽ അഞ്ച് ലക്ഷത്തിലധികം കുട്ടികളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റുക എന്ന ലക്ഷ്യത്തോടെ പുതിയ ശിശു ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി പ്രഖ്യാപിച്ച് സർക്കാർ. താൽക്കാലിക താമസ സൗകര്യങ്ങളിൽ കഴിയുന്ന കുടുംബങ്ങൾക്ക് സഹായം നൽകുന്നതിനും കുട്ടികളെ സംരക്ഷണം ഉറപ്പാക്കുന്നതിനും മുൻഗണന നൽകുന്നതാണ് പുതിയ പാക്കേജ്. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ അഞ്ചര ലക്ഷം കുട്ടികളെയെങ്കിലും ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ഈ നടപടികളിലൂടെ സാധിക്കുമെന്നാണ് സർക്കാർ കണക്ക് കൂട്ടുന്നത്. കീർ സ്റ്റാർമർ തന്റെ സർക്കാരിന്റെ ധാർമ്മിക ദൗത്യം എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ദാരിദ്ര്യ ലഘൂകരണത്തിൽ ഏറ്റവും വലിയ മാറ്റം സൃഷ്ടിക്കുക രണ്ട് കുട്ടികൾക്ക് മാത്രം ആനുകൂല്യം എന്ന പരിധി എടുത്തു മാറ്റുന്ന തീരുമാനമാണിത്. ഇതിനായി മുന്നൂറ് കോടി പൗണ്ടാണ് വകയിരുത്തിയിരിക്കുന്നത്. ഭവനരഹിതരായ കുടുംബങ്ങളെ താൽക്കാലിക ബി എൻ ബി താമസ സൗകര്യങ്ങളിൽ നിന്ന് ആറാഴ്ചയ്ക്കുള്ളിൽ സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറ്റുന്നതിനായി എൺപത് ലക്ഷം പൗണ്ടിന്റെ പൈലറ്റ് പദ്ധതി ഇരുപത് കൗൺസിലുകൾ നടപ്പിലാക്കും. കൂടാതെ യൂണിവേഴ്സൽ ക്രെഡിറ്റ് ലഭിക്കുന്ന ജോലി ചെയ്യുന്ന മാതാപിതാക്കൾക്ക് ചൈൽഡ് കെയർ ചിലവുകൾ മുൻകൂറായി ലഭിക്കുന്നതിനുള്ള നിയമങ്ങളിലും ഇളവുകൾ വരുത്തും.
കുട്ടികളെ താൽക്കാലിക വസതികളിലേക്ക് മാറ്റുമ്പോൾ സ്കൂളുകളെയും ഡോക്ടർമാരെയും അറിയിക്കാൻ കൗൺസിലുകൾക്ക് നിയമപരമായ ബാധ്യതയുണ്ടാകും. നവജാത ശിശുക്കളുള്ള അമ്മമാരെ അനുയോജ്യമല്ലാത്ത താമസ സ്ഥലങ്ങളിലേക്ക് ഡിസ്ചാർജ് ചെയ്യുന്നത് തടയാൻ എൻ എച്ച് എസുമായി ചേർന്ന് പ്രത്യേക ക്രമീകരണങ്ങളും ഏർപ്പെടുത്തും. ബജറ്റിൽ ചാൻസലർ റേച്ചൽ റീവ്സ് പ്രഖ്യാപിച്ച മാറ്റങ്ങൾക്കൊപ്പം ഈ പുതിയ നടപടികളും ചേരുമ്പോൾ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ദാരിദ്ര്യ ലഘൂകരണത്തിനാണ് വഴിയൊരുങ്ങുന്നതെന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. പദ്ധതിയെ വിവിധ സന്നദ്ധ സംഘടനകൾ സ്വാഗതം ചെയ്തു. ജനങ്ങളുടെ രാഷ്ട്രീയ ചിന്താഗതികളെ സ്വാധീനിക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ എ ഐ ചാറ്റ് ബോട്ടുകൾക്ക് സാധിക്കുമെന്ന് യു കെ ഗവൺമെന്റിന്റെ എ ഐ സെക്യൂരിറ്റി ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ പഠനത്തിൽ കണ്ടെത്തി. എന്നാൽ ആളുകളെ ഏറ്റവും അധികം സ്വാധീനിക്കാൻ ശേഷിയുള്ള എ ഐ മോഡലുകൾ നൽകുന്ന വിവരങ്ങളിൽ വലിയൊരു പങ്കും തെറ്റാണെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. എ ഐയുടെ സ്വാധീന ശേഷിയെ ഇതുവരെ നടത്തിയതിൽ വച്ച് ഏറ്റവും വലിയ പഠനമാണിത്. ഏകദേശം എൺപതിനായിരം പേരെ പങ്കെടുപ്പിച്ച് പത്തൊൻപത് വ്യത്യസ്ത എ ഐ മോഡലുകൾ ഉപയോഗിച്ചാണ് ഗവേഷണം നടത്തിയത്. Chat G P T, Elon മസ്കിന്റെ ഗ്രോക്ക് തുടങ്ങിയ പ്രമുഖ മോഡലുകൾ ഇതിനായി ഉപയോഗിച്ചു. കണക്കുകളിലും തെളിവുകളിലും നിരത്തി വിവരസമൃദ്ധമായ മറുപടികൾ നൽകുന്ന ചാറ്റ് ബോട്ടുകളാണ് ആളുകളെ കാര്യമായി സ്വാധീനിക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ കൂടുതൽ വിവരങ്ങൾ നൽകി വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും അവ നൽകുന്ന ഉത്തരങ്ങളിലെ സത്യസന്ധതയും കൃത്യതയും കുറയുന്നതാണ് ഗവേഷകർ കണ്ടെത്തുന്നത്. വ്യക്തിഗത വിവരങ്ങൾ നൽകുന്നതിനേക്കാൾ എ ഐ മോഡലുകൾക്ക് നൽകുന്ന പ്രത്യേക പരിശീലനമാണ് അവയെ കൂടുതൽ ആകർഷകമാക്കുന്നത്. മനുഷ്യരെക്കാൾ വേഗത്തിൽ വലിയ അളവിൽ വിവരങ്ങൾ കൈമാറാൻ കഴിയുമെന്നത് എ ഐകളുടെ സ്വാധീന ശക്തി വർദ്ധിപ്പിക്കുന്നുണ്ട്. എന്നാൽ കൃത്യതയില്ലാത്ത വിവരങ്ങൾ പ്രചരിക്കുന്നത് പൊതുചർച്ചകളെയും ജനാധിപത്യ പ്രക്രിയയെയും ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് സയൻസ് ജേണൽ പ്രസിദ്ധീകരിച്ച ഈ പഠനം മുന്നറിയിപ്പ് നൽകുന്നു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.